السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه الفائزين برضا الله. أما بعد. ഫിഖ്ഹ് പാഠം 96. യാത്രക്ക് പുറപ്പെടുന്നവൻ രണ്ടരക്കാലത്ത് നിസ്കരിക്കൽ സുന്നത്തുണ്ട്. വമിമ്മാ ലാ യുസന്നു ജമാഅത്തൻ റകഅതാനി ഇൻദ ഇറാദത്തി സഫർ. യാത്ര ഉദ്ദേശിക്കുന്ന സന്ദർഭത്തിൽ, യാത്ര പുറപ്പെടുന്ന സന്ദർഭത്തിൽ രണ്ടരക്കാലത്ത് നിസ്കരിക്കണം, അത് സുന്നത്താണ്. ആ രണ്ടരക്കാലത്ത് നിസ്കാരം വീട്ടിൽ വെച്ചാണ് നിർവഹിക്കേണ്ടത്. യഫ്അലുഹുമാ ഫി ബൈത്തിഹി എന്നു കാണും ബുശ്റൽ കരീം അടക്കമുള്ള കിതാബുകളിൽ. വീട്ടിൽ വെച്ചാണ് ആ രണ്ടരക്കാലത്ത് നിസ്കാരം നിർവഹിക്കേണ്ടത്. ലില്ലിത്തിബാഇ, അങ്ങനെയാണ് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തിട്ടുള്ളത്. അവിടെ ഇമാം നവവി റളിയല്ലാഹു അൻഹുവിൻ്റെ ഇളാഹിൻ്റെ ഹാഷിയയിൽ ഇബ്നു ഹജർ റളിയല്ലാഹു തആല അൻഹു രേഖപ്പെടുത്തുന്നത് കാണും. വഇൻ കാന ബി ഇസാഇഹി മസ്ജിദുൻ, തൻ്റെ പരിസരത്ത് പള്ളി ഉണ്ടെങ്കിൽ തന്നെയും യാത്രക്ക് പുറപ്പെടുമ്പോൾ വീട്ടിൽ വെച്ചാണ് ആ രണ്ടരക്കാലത്ത് നിസ്കാരം നിർവഹിക്കേണ്ടത്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, മാ ഖല്ലഫ അഹദുൻ ഇൻദ അഹ്ലിഹി അഫ്ളല മിൻ റക്അതൈനി യർകഉഹുമാ ഇൻദഹും ഹീന യുരീദു സഫർ. യാത്ര പോകുന്ന വ്യക്തി തൻ്റെ വീടിനും വീട്ടുകാർക്കും പ്രതിനിധിയായി ഇട്ടേച്ചു പോകുന്ന ഇതിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായത് രണ്ടരക്കാലത്ത് നിസ്കാരമാണ്. രണ്ടരക്കാലത്ത് നിസ്കാരത്തിനോളം മഹത്വമുള്ള ഒന്നും ഒരു യാത്രക്കാരനും തൻ്റെ കുടുംബത്തിനു വേണ്ടി കൈമാറുന്നില്ല, കുടുംബത്തിനു വേണ്ടി അവൻ സമ്മാനിക്കുന്നില്ല. യാത്ര പുറപ്പെടുന്ന വ്യക്തി തൻ്റെ കുടുംബത്തിനു വേണ്ടി നൽകുന്ന ഏറ്റവും മഹത്തരമായ ഒരു നിധിയാണ് രണ്ടറക്കാലത്ത് നിസ്കാരം. ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് ഇബ്നു ഹജർ റളിയല്ലാഹു തആല അൻഹു തന്നെ പറഞ്ഞു, വഹുന ഔദു ബറക്കത്തി സ്വലാത്തി അലാ മൻസിലിഹി വ അഹ്ലിഹി. ഈ യാത്ര പുറപ്പെടുന്ന സമയത്തുള്ള രണ്ടറക്കാലത്ത് നിസ്കാരം, ആ നിസ്കാരത്തിൻ്റെ ബറക്കത്ത് തൻ്റെ വീടിനും കുടുംബത്തിനും ലഭിക്കുക എന്നതാണ് ഈ നിസ്കാരം കൊണ്ട് ഉദ്ദേശ്യം. അതുകൊണ്ട് അത് വീട്ടിൽ വെച്ച് തന്നെയാണ് നിർവഹിക്കേണ്ടത്, പരിസരത്ത് പള്ളിയുണ്ടെങ്കിൽ പോലും. വഅന്ന കൈഫിയ്യത്ത നിയ്യത്തിഹിമാ അൻ യൻവിയ സുന്നത്തൽ ഖുറൂജ് മിനൽ ബൈത്ത്. വീട്ടിൽ നിന്ന് പുറപ്പെടുമ്പോഴുള്ള, പുറത്തേക്കിറങ്ങുമ്പോഴുള്ള സുന്നത്ത് നിസ്കാരം യാത്രയ്ക്ക് വേണ്ടിയുള്ള സുന്നത്ത് നിസ്കാരം എന്നാണ് അവൻ നിയ്യത്ത് ചെയ്യേണ്ടത്. ഈ നിസ്കാരത്തിൽ യഖ്റഉ ഫിൽ ഊലാ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ വഫി സാനിയ ഖുൽ ഹുവല്ലാഹു അഹദ്. ഒന്നാമത്തെ റക്അത്തിൽ ഖുൽ യാ അയ്യുഹൽ കാഫിറൂനയും രണ്ടാമത്തെ റക്അത്തിൽ ഖുൽ ഹുവല്ലാഹു അഹദും ഓതൽ സുന്നത്താണ്. ഇവിടെ ചേർത്ത് മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം തുഹ്ഫയിലൊക്കെ രേഖപ്പെടുത്തിയതുപോലെ വക്കുല്ലമാ നസൽ, ആദ്യമായി യാത്രക്ക് വേണ്ടി തൻ്റെ വീട്ടിൽ നിന്ന് പുറപ്പെടുമ്പോൾ രണ്ടറക്കായത്ത് നിസ്കരിക്കൽ സുന്നത്താണെന്ന പോലെ യാത്രക്കിടയിൽ എവിടെ ഇറങ്ങുകയാണെങ്കിലും ആ ഇറങ്ങുന്നിടത്തെല്ലാം അവിടെ നിന്ന് പുറപ്പെടുന്ന സമയത്ത് രണ്ടറക്കായത്ത് നിസ്കരിക്കൽ സുന്നത്തുണ്ട്. ഉദാഹരണത്തിന് ഒരാൾ യാത്ര പുറപ്പെട്ടു, അങ്ങനെ അദ്ദേഹം യാത്രക്കിടയിൽ ഏതോ ഒരു സിയാറത്ത് കേന്ദ്രത്തിൽ ഇറങ്ങി, പിന്നീട് അവിടെ നിന്ന് യാത്ര പുറപ്പെടുമ്പോൾ അപ്പോഴും രണ്ടറക്കായത്ത് നിസ്കരിക്കൽ സുന്നത്ത് തന്നെയാണ് എന്നാണ് വക്കുല്ലമാ നസല എന്ന് പറഞ്ഞതിൻ്റെ താല്പര്യം ഹദീസിൽ കാണും. അന്നഹു സല്ലല്ലാഹു അലൈഹി വസല്ലമ കാന ലാ യൻസിലു മൻസിലൻ ഇല്ലാ വദ്ദഅഹു ബിറക്അത്തൈൻ. റസൂലുള്ളാഹി തങ്ങൾ ഒരു സ്ഥലത്തും ഇറങ്ങാറില്ല, ആ ഇറങ്ങിയ സ്ഥലത്ത് രണ്ടറക്കായത്ത് നിസ്കരിച്ച് അവിടുന്ന് യാത്ര പുറപ്പെട്ടിട്ടല്ലാതെ. അപ്പോൾ സാധാരണഗതിയിൽ ചില ആളുകൾക്ക് സംശയമുണ്ടാകാറുണ്ട്, നമ്മൾ ഒരിടത്തേക്ക് യാത്ര പോയി ആ സ്ഥലത്ത് എത്തി, ഇനി തിരിച്ച് അവിടെ നിന്ന് യാത്ര പുറപ്പെടുമ്പോൾ ഈ യാത്രയുടെ സുന്നത്ത് നിസ്കരിക്കേണ്ടതുണ്ടോ? ഉണ്ട് എന്ന് തന്നെയാണ് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ പറയുന്നത്. നമ്മൾ ഇറങ്ങുന്നിടത്ത് എല്ലാം പിന്നെ അവിടെ നിന്ന് പുറപ്പെടുമ്പോൾ യാത്രയുടെ സുന്നത്ത് നിസ്കാരം സുന്നത്തുണ്ട്. കാരണം എല്ലാ മൻസിലിൽ നിന്നും പുറപ്പെടുമ്പോൾ എന്നാണ് ഹദീസിൽ വന്നിട്ടുള്ളത്. ആ മൻസിൽ നമ്മൾ യാത്രക്കിടയിൽ ഇറങ്ങിയ മൻസിലുകളും അതിൽ ഉൾപ്പെടുമെന്ന് ഇബ്നു ഹജർ റളിയല്ലാഹു തആല അൻഹു ഹാഷിയത്തുലില്ലാഹിലൊക്കെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഈ യാത്രയുടെ സുന്നത്ത് നിസ്കാരം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. യാത്രക്കിടയിൽ ഇറങ്ങുന്ന എല്ലാ സ്ഥലങ്ങളിലും അവിടെ നിന്ന് പുറപ്പെടുമ്പോൾ യാത്രയുടെ സുന്നത്ത് നിസ്കാരം നിസ്കരിക്കാൻ നമുക്ക് സാധിച്ചില്ലെങ്കിൽ പോലും ആദ്യമായി വീട്ടിൽ നിന്ന് പുറപ്പെടുമ്പോൾ രണ്ടരക്കായത്ത് നിസ്കരിക്കാൻ നാം സമയം കാണണം. അത് ഹജ്ജ്, ഉംറ, സിയാറത്ത് പോലെയുള്ള യാത്രകളായാലും ഇനി ജോലി ആവശ്യാർത്ഥം, ബിസിനസ് ആവശ്യാർത്ഥം ഉള്ള യാത്രകളായാലും ഗൾഫിലേക്കും വിദേശ രാജ്യങ്ങളിലേക്കും ഒക്കെയുള്ള യാത്രകളായാലും യാത്ര പുറപ്പെടുന്ന സമയത്തുള്ള രണ്ടരക്കായത്ത് നിസ്കാരം നിർവഹിച്ച് അത് വീട്ടിൽ നിന്ന് തന്നെ നിർവഹിച്ച് വീടിനും വീട്ടുകാർക്കും ഒരു സുരക്ഷയെന്നോണം തിരിച്ചു വരുന്നത് വരെയുള്ള ആ ഒരു കാവലെന്നോണം ഒരു ബറക്കത്ത് എന്നോണം ആ രണ്ടരക്കായത്ത് നിസ്കരിക്കുന്ന ശീലം നമുക്കുണ്ടാവണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.